നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഓണം റിലീസായി എത്തിയ കല്യാണി പ്രിയദർശന്റെ സൂപ്പർ ഹീറോ ചിത്രം ലോക ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. കല്യാണി നായികയായി എത്തിയ ചിത്രത്തിൽ നെസ്ലിനാണ് നായകൻ. മലയാളത്തിലെ യുവതാരങ്ങളിലെ മുൻനിരക്കാരനായ നെസ്ലിന്റെ കരിയറിൽ മറ്റൊരു വമ്പൻ ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. അതേസമയം നായകനാണെങ്കിലും ലോക നെസ്ലിന്റെ കഥയല്ലെന്നത് ശ്രദ്ധേയമാണ്. ചിത്രത്തിലെ പ്രധാന താരവും കൂടുതൽ കയ്യടി ലഭിക്കുന്നതും കല്യാണിക്കാണ്. നേരത്തെ നെസ്ലിൻ നായകനായ ആലപ്പുഴ ജിംഖാനയിലും നെസ്ലിനേക്കാൾ മാസ് മൊമെന്റുകൾ ഉണ്ടായിരുന്നത് സഹതാരങ്ങൾക്കായിരുന്നു. എന്തുകൊണ്ടാണ് ഭാവിയിലെ താരമെന്ന് കരുതപ്പെടുന്ന താൻ ഇത്തരത്തിലുള്ള വേഷങ്ങൾക്ക് തയ്യാറാകുന്നത് എന്ന ചോദ്യത്തിന് നെസ്ലിന്റെ മറുപടിയാണിപ്പോൾ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ആലപ്പുഴ ജിംഖാനയുടെ കാര്യത്തിൽ എനിക്കതിന്റെ കഥ കേട്ടിട്ട് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് അതിന്റെ കഥ പറയുന്ന സ്റ്റൈലാണ്. യഥാർത്ഥ ജീവിതത്തിൽ 3 മാസം ട്രെയിനിങ് കൊണ്ട് ആരും സ്റ്റേറ്റ് ലെവൽ ബോക്സിംഗ് കപ്പ് അടിക്കില്ല, ജില്ലാ തലത്തിൽ പോലും എത്താനാകില്ല. അതാണ് സിനിമയിലും ഉള്ളത്. തോൽക്കുന്ന നായകനാണ് ആ സിനിമയിലുള്ളത് എന്നാണ് നെസ്ലിൻ മറുപടി പറഞ്ഞത്. ലോകയിലും അങ്ങനെയുള്ള ഒരു നായകൻ തന്നെയാണ്. എന്റെ തല, എന്റെ ഫുൾ ഫിഗർ വേണമെന്ന നിർബന്ധം എനിക്കില്ല. ഞാനിതുവരെ ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രമാണ് ലോകയിലേത്. വ്യത്യസ്തതയുള്ള കഥയാണ് ലോക. മാത്രമല്ല സിനിമയുടെ സ്കെയിലും വലുതാണ്. ഒരു പുതിയ ശ്രമമാണ്. അതിന്റെ ഭാഗമാകുക എന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമാണ് എന്നും നെസ്ലിൻ വ്യക്തമാക്കി.